കണക്ക് നോക്കുന്ന ആളുകൾ നബിൻ്റെ കാലത്തുണ്ട്. അതുകൊണ്ടാണ് ജൂതന്മാർ അവരുടെ ആഘോഷങ്ങൾ മുഴുവനും കണക്ക് നോക്കിക്കൊണ്ട് ചെയ്ത ആളുകളാണ്. കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ജൂതന്മാർ എന്തായത് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുന്ന എന്താണ് നമ്മൾ കണക്ക് നോക്കാറില്ല, നമ്മൾ കണക്ക് കൂട്ടാറില്ല എന്നൊക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഒരു മുഖാലഫത്തുൽ യഹൂദ് കൂടി എന്തുണ്ട്, അവർ ആ വസതി യഥാർത്ഥ വസത്യത്തിൽ നിന്ന് തെറ്റിയ ഗുലുവിലേക്ക് പോയതാണ് അവർ കണക്ക് നോക്കിയത്.
അപ്പോൾ അദ്ദേഹം പറയുന്നൊരു മദീനയിലെ ഒരു സംഭവം പറയുന്നു. നബി മദീനയിലെ ജൂതന്മാർ കണക്കായിട്ട് ബന്ധപ്പെട്ടിട്ട് ചന്ദ്ര ഇത് ഇത് വന്നപ്പോൾ പ്രവാചകൻ അതിനെ എതിർത്തു. അപ്പോൾ അപ്പോൾ കെ എൻ എം ശരിക്കും പറഞ്ഞാൽ ജൂതൻ്റെ ഒരു ലെവലിൽ നിൽക്കുക, ഇവർ വിസ്തം റസൂലുള്ളാടെ അതേ ഇങ്ങനെ പിന്നെ ഇതാണല്ലോ ഇപ്പം അതിൽ നിന്ന് കിട്ടുന്നത്.
ആ ചങ്ങായി വിചാരിച്ചു വെച്ചിരിക്കുന്നത് നബിയും ജൂതന്മാരും തമ്മിലുള്ള അവിടുത്തെ വൈരുദ്ധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിലാല് കണക്കൊണ്ട് നോക്കണം, കാഴ്ച കൊണ്ട് നോക്കണം. എന്നാൽ പിന്നെ ഇവിടെ ചർച്ചയുടെ ആവശ്യം തന്നെ ഇല്ലല്ലോ, ഇങ്ങനെ ഒരു ചർച്ച തന്നെ വരില്ലല്ലോ. ആ ഒരൊറ്റ പ്രമാണം കൊണ്ടെന്താ മതി. ജൂതനും നബിയും തമ്മിലുണ്ടായിരുന്ന കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂതൻ ഹിലാലിനെ നോക്കാൻ പിന്നെ കണക്ക് മതി, ഗോളശാസ്ത്ര കണക്ക് മതി എന്ന് പറയും.
ആ
നബി പറയും കണക്ക് പറ്റില്ല, കണ്ണുകൊണ്ട് കാണുന്നെ വേണം. പിന്നെ അങ്ങനെ ഒരു ചർച്ച തന്നെ ഉണ്ടാവൂല, ഇസ്ലാമിക ലോകത്തൊരു തർക്കം തന്നെ ഉണ്ടാവൂല. നമുക്ക് പിന്നെ ഈ ഒരു പുരോഗമിച്ച സമൂഹം എന്ന നിലക്ക് ഹിലാലിനെ അറിയാൻ, കണ്ണുകൊണ്ട് കണ്ടറിയാം, കണക്ക് കൊണ്ട് കൃത്യമായി കണക്കൂട്ടി മനസ്സിലാക്കാൻ പറ്റും ഹിലാൽ. അപ്പോൾ അതിനുപയോഗപ്പെടുത്താൻ പറ്റൂലേ എന്നുള്ളൊരു ചർച്ച തന്നെ ഉണ്ടാവൂലല്ലോ. കാരണം അത് പണ്ടേ നബിയും ജൂതനും തമ്മിൽ നടന്നിരുന്നു ആ ഡിബേറ്റ്, മദീനത്തെ ജൂതന്മാരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചർച്ചയുടെ ആവശ്യമില്ല. അപ്പോൾ ഇയാളിങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുന്ന അവിടുത്തെ ജൂതന്മാർ പിന്നെ ഹിലാലിൻ്റെ ജൂതന്മാർ ഹിലാലിൻ്റെ വിഷയത്തിൽ കണക്കൊക്കെ ജൂതന്മാരെന്ന് പറഞ്ഞാൽ ന്യൂമൂണിൻ്റെ ആൾക്കാരാണ്.
അതെ,
അമാവാസി ടു അമാവാസി, new moon to new മൂണിൻ്റെ ആൾക്കാരാണ് അവർ. അത് അനുസരിച്ച് അവർ ന്യൂമൂൺ കലണ്ടറുകൾ, ലൂണാർ കലണ്ടർ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് അവർ പോയിരുന്നത്. അപ്പം നബിക്ക് ചരിത്രരേഖകളിലുള്ളതാണ്, ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ളതൊന്നല്ല. നബി ആദ്യഘട്ടത്തിൽ അവരുടെ പിന്നെ രീതിയിലായിരിക്കാം എന്ന് ചരിത്രകാരന്മാർ അനുമാനിക്കുന്ന ചില ആൾക്കാർ. നബി മദീനത്ത് ചെന്ന ഉടനെ ജൂതന്മാരുടെ രീതിക്കനുസരിച്ചായിരിക്കും ആദ്യത്തെ മുഹറം സ്വീകരിച്ചിട്ടുണ്ടാവുക. പിന്നെ നബിക്ക് മനസ്സിലായിരുന്നു ഇത് ന്യൂമൂൺ അടിസ്ഥാനപ്പെടുത്തി ഹിലാലല്ല. യസ് അലൂനക അനിൽ അഹില്ല, ഹിലാലിനെ പറ്റി അവർ ചോദിക്കുന്നു. കുൽ ഹിയ മവാഖീതു ലിന്നാസ്, അത് ജനങ്ങളുടെ പിന്നെ എന്താണ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാലനിർണയത്തിന് ഉള്ള ഉപാധിയാണ് വൽ ഹജ്ജ്, ഹജ്ജിനും.
ആവശ്യങ്ങൾ
അപ്പോൾ ആ ആ രീതിയല്ല അവിടെ നടക്കുന്നത്. ജൂതൻ്റെ കാര്യത്തിൽ പറയപ്പെട്ടിട്ടുള്ള എന്താണ്, അവൻ പിന്നെ moon, new moon, new moon to new moon എന്ന നിലക്കാണ് അവൻ്റെ കലണ്ടർ തയ്യാറാക്കിയിരുന്നത്. ആ new moon to new moon കലണ്ടറായിട്ട് മുസ്ലിം ലോകത്തിനൊരു ബന്ധമില്ല. അതിൽ നിന്ന് വേണമെങ്കിൽ തെളിവ് പിടിക്കാം ആ ചരിത്രത്തിന്. മറിച്ച് ഹിലാൽ ടു ഹിലാൽ ആ കലണ്ടറാണ് മുസ്ലിം സ്വീകരിക്കേണ്ടത് എന്ന് പറയേണ്ട ഒരു കാര്യം ആണ് ഞാൻ പറഞ്ഞ. ആ കക്ഷി ശരിക്കും പഠിച്ചിട്ടില്ല വിഷയം, അല്ലെങ്കിൽ ശരിക്കും ആ മൂപ്പർക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് പേ ആ അല്ലെങ്കിൽ എന്തോ മൂന്നാല് നോട്ട് നോക്കിയിട്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹുത്തുബയിൽ ഒരു നോട്ട് തയ്യാറാക്കി പോയി പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞ് ഈ വിഷയത്തിൽ ആ കക്ഷി നന്നായിട്ട് പറയണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആകെ അരമണിക്കൂറുള്ള ഹുത്തുബക്കുള്ളൊരു നോട്ടും അതിൻ്റെ പഠനം നടത്തിയുള്ളൂ.
അല്ലെങ്കിൽ നോട്ട് കൊടുത്തതിൽ
ഡീപ്പായ പഠനം മൂപ്പര് നടത്തിയിട്ടൊന്നുമില്ല അടിസ്ഥാന വിഷയത്തിൽ പോലും. അതാണ് മൂപ്പര് ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ കിടുന്ന അലക്കാണ്. മാലിക് സലഫിയും കാര്യമായിട്ട് ഞെട്ടണമൊന്നും കാണില്ല. എനിക്ക് തോന്നുന്നു മാലിക് സലഫിക്കും ഈ വിഷയത്തിൽ കാര്യമായിട്ട് ഇപ്പോൾ ഇതൊന്നുമില്ല. കാരണം അല്ലെങ്കിൽ ഞെട്ടണ്ടിരുന്നു. ഈ പറഞ്ഞത് ഹിലാൽ ടു ഹിലാൽ തർക്കമല്ല, ഇത് new moon to new moon തർക്കമാണ്. അവിടെ അവിടെ അതിനുദാഹരിക്കാനേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കവായത പോലും മൂപ്പർക്ക് ഈ വിഷയത്തിലില്ല. എന്നിട്ട് ഭയങ്കര കാര്യമായിട്ട് അപ്പോൾ കണ്ടോ നമുക്ക് ചോദ്യം പറച്ചിലൊക്കെ കാണുന്ന ഭയങ്കര രസമാണ് മൂപ്പര്. പിന്നെ ജൂതന്മാർ കണക്ക് നോക്കിയിരുന്നു, അവരാണ് കണക്ക് നോക്കിയിരുന്നത്. നബിയും സഹാബികളെ പറ്റൂല എന്നിട്ട് കലണ്ടറിൽ പിന്നെ കലണ്ടർ ഒഴിവാക്കിയിട്ട് കാഴ്ചയിലേക്ക് പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യക്തമല്ലേ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് വിചാരിച്ച് ഇത്രയും സിമ്പിളാണെന്നാണ് ഈ വിഷയം. ഇതും അത് തമ്മിലൊരു ബന്ധം തന്നെയല്ല. അത് ന്യൂമൂണും ന്യൂ ടു ന്യൂ മൂൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇത്. ആ ഇത് ഹിലാൽ ടു ഹിലാൽ, അവിടാണ് നമ്മളെ ചർച്ച. ഹിലാൽ ടു ഹിലാൽ മാസമാണ് ഇസ്ലാമിക് മാസം. അതെ, അതിലാർക്കും എതിരഭിപ്രായം. അപ്പോൾ ഇസ്ലാമിക മാസം പിന്നെ സ്വീകരിക്കാൻ അവലംബിക്കേണ്ടത് ഹിലാലിനാണ്. ആ ഹിലാലിനെ എങ്ങനെ അവലംബിക്കാം? ആ ഹിലാലിനെ രണ്ട് വിധത്തിൽ അവലംബിക്കാം. അതെങ്ങനെയൊക്കെയാണ്? അത് ഒന്ന് പിന്നെ ഒന്ന് നമുക്ക് നോക്കി കണ്ട് അവലംബിക്കാം, നോക്കി കണ്ട് മാസം കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് അവലംബിക്കാം. മറ്റൊന്ന് ഗോളശാസ്ത്ര കണക്കിലൂടെ അവലംബിക്കാം ഹിലാൽ ടു ഹിലാലിനെ. അപ്പോൾ എല്ലാ മാസവും ഗോളശാസ്ത്ര പിന്നെ കണക്കിലൂടെ അവലംബിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം നബിൻ്റെ മൂന്ന് മാസത്തിൽ കൽപ്പന ഉണ്ട്, സൂമുലി റുയത്തി വഫ്തിറുലി റുയത്തി. നിങ്ങൾ മാസം കണ്ടാൽ നോമ്പെടുക്കുക, മാസം കണ്ടാൽ നോമ്പ് ഉപേക്ഷിക്കുന്ന കൽപ്പന ഉണ്ട്. ആ കൽപ്പന ഉള്ളത് കൊണ്ട് മൂന്ന് മാസങ്ങൾ നമുക്ക് കാണുന്ന വേണം, താബുദ്ധിയാണ്, മാറ്റാൻ പറ്റില്ല. മറ്റൊമ്പത് മാസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഗോളശാസ്ത്ര കണക്ക് അവലംബിച്ചുകൊണ്ട് ആ മാസം പിന്തുടരാം. അപ്പോൾ ആ മാസങ്ങളിലായിരിക്കും പിന്നെ ആ മാസത്തിൻ്റെ പിന്നെ കാലഗണന ക്രമം അനുസരിച്ചിരിക്കും അതിലെ നോമ്പ് വരിക, അയ്യാമുൽ ബീളിൻ്റെ നോമ്പ് വരിക, അതിലെ ഇദ്ദയുടെ സമയം വരിക, അതിലെ രണ്ട് മാസത്തെ തുടർച്ച നോമ്പുകളുടെ സമയം വരിക ഒക്കെ അതനുസരിച്ചായിരിക്കും. അത് നമുക്ക് ഏതുപോലെ ചെയ്യാം? ശാസ്ത്രം വളർന്നപ്പോൾ നബി കാണിക്കാത്ത മൂൺ സെറ്റ് ലാഗ് വിസ്ഡം നോക്കിയതുപോലെ ശാസ്ത്രം വളർന്നപ്പോൾ മൂൺ സെറ്റ് ലാഗ് എന്നിട്ടൊരു സംഭവം നമുക്ക് മനസ്സിലായി. അതാ സൂര്യന് മുമ്പ് ചന്ദ്രൻ അസ്തമിച്ചാൽ ആ ചന്ദ്രനെ കാണൂല. അപ്പോൾ നമ്മൾ നബിയും സഹാബികളും പന്ത്രണ്ട് മാസം ഇരുപത്തൊമ്പതാം തീയതി ആകാശത്ത് നോക്കിയാലോ എന്ന വസ്തുത മാറ്റിവെച്ചു. എന്നിട്ട് മൂൺ സെറ്റ് ലാഗുള്ള വിസ്ഡം ഒരു വർഷത്തിൽ ആറ് മാസമൊക്കെ നോക്കുള്ളൂ, ആറ് മാസം വിസ്ഡം പോവില്ല. കാരണം ആറ് മാസം മൂൺ സെറ്റ് ലാഗായിരിക്കും. നമ്മളിപ്പോൾ പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് മാസം മൂൺ സെറ്റ് ലാഗിൻ്റെ അടിസ്ഥാനത്തിൽ സൂര്യന് മുമ്പ് ചന്ദ്രൻ അസ്തമിച്ചു, അപ്പോൾ വിസ്ഡം പോവില്ല. ഈ നിലപാടിൽ വിസ്ഡം എങ്ങനെ വന്നു? ഇത് വിദഗ്ധാണെന്നാണ് കേട്ടോ സീനിയറിൻ്റെ സീനിയർ മാസപ്പിറവിക്കാരൻ ഖുറാഫിൻ്റെ അഭിപ്രായം, സുബൈർ മങ്കടയുടെ അഭിപ്രായം. ഇത് വിദഗ്ധത്തിന്. അപ്പോൾ വിസ്ഡം വിദഗ്ധത്തിൽ തന്നെ, നമ്മൾ വിദഗ്ധത്തിൽ നിന്നാണ് ഇപ്പോൾ പറയുന്നത്, വിസ്ഡം വിദഗ്ധത്തിൽ തന്നെ. കാരണം ഇത് എവിടുന്ന് കിട്ടി? അതങ്ങനാണ് സത്യം. എങ്കിൽ അതേപോലത്തെ ഒരു സത്യമാണ് ഈ ഗോളശാസ്ത്ര കണക്ക്. ഹിലാലിൻ്റെ സാന്നിധ്യം എന്നത് അതുപോലത്തെ ഒരു സത്യമാണ്. ആ സത്യം ഉൾക്കൊണ്ടോ? നബിൻ്റെ പിന്നെ കൽപ്പന ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിശാലാണ് ആ വിഷയത്തിൽ. അപ്പോൾ നമുക്ക് സ്വീകരിക്കാം.